നമസ്കാരം ആത്മബന്ധുക്കളെ, ബഹുമാന്യനായ അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ്, എൻ്റെ ദീർഘകാല സുഹൃത്ത് ഹബീബായ ഷാക്കിർ ബാബു മാസ്റ്റർ, മറ്റ് പരിചിതരും അപരിചിതരുമായ ആ സ്ത്രീ പുരുഷം ആ ബാലവൃദ്ധം ആത്മബന്ധുക്കളെ നമസ്കാരം. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടകരങ്ങളാകട്ടെ എന്നും അതിൻ്റെ പ്രതികരണം സമൂഹത്തിന് ശ്രേയസ്കരമായി ഭവിക്കട്ടെ എന്നും ദയാനിധിയായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കപ്പെടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. പ്രൈസ് the Lord. ജയ് ജഗത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ I S എമ്മിൻ്റെ MARKAZU DA'WA I S എമ്മിൻ്റെ സർക്കാരിന് സമർപ്പിക്കുന്ന നിവേദനം പൂർണ്ണമായും വായിച്ചു. വളരെ ഗൗരവത്തോടു കൂടി തയ്യാറാക്കിയ വളരെ വസ്തുനിഷ്ഠമായ ആ നിവേദനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അടുത്ത കാലത്തൊന്നും അത്ര സമഗ്രമായൊരു നിവേദനം ഞാൻ കണ്ടിട്ടില്ല. ഈ നിവേദനം സർക്കാരിലെത്തിക്കുന്നു. നിങ്ങൾ സർക്കാരിൽ എന്തായിരിക്കും പ്രതികരണം? നിങ്ങളതിൽ പറഞ്ഞത് പ്രധാനമായും മദ്യത്തിൻ്റെ വ്യാപനം കുറയ്ക്കാനാണ്. സർക്കാർ അതിന് സമ്മതിക്കുന്നില്ല എങ്കിൽ I S M എന്താണ് ചെയ്യാൻ പോകുന്നത്? അതാണ് എൻ്റെ ചോദ്യം. I S എമ്മിൻ്റെ യാത്ര ഗംഭീരമാണ്. നല്ല കേരളം. ഇതിൽ K N M ഉണ്ട്, I S M ഉണ്ട്, M G M ഉണ്ട്, അതുപോലെ I G M ഉണ്ട്. ഇനി ആരും ഉണ്ടാകാനില്ല, എല്ലാവരും ഉണ്ട്. എല്ലാ തലമുറകളുടെയും പങ്കാളിത്തവും പ്രാതിനിധ്യവുമുണ്ട്. ഈ കുഞ്ഞു മനസ്സുകൾ ഒരു സങ്കടം എന്താണെന്ന് പറഞ്ഞാൽ, ഈ റാലി, ഈ ജാഥ, ഈ ക്രൗഡ് ഓഫ് പീപ്പിൾ ഇതാരോടാണ് സംസാരിക്കുന്നത്? ഒരു ലഹരിയും ഇതുവരെ ഉപയോഗിക്കാത്ത ആളുകളോടാണ്. ഉപയോഗിക്കുന്നവരൊക്കെ പുറത്താണ്, അവരെ കേൾപ്പിക്കാൻ കഴിയുന്നില്ല. അതിനിടെ സർക്കാർ തലത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ വലിയ പരിപാടിയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഷാക്കിർ ബാബു അധ്യക്ഷനോ പറഞ്ഞു, കേരളത്തിൽ ഗവൺമെൻറ് ചെയ്യുന്ന എത്ര ഗംഭീര കോടികൾ. ഒന്നാമത്തെ ഈ ഗവൺമെന്റിന് മുമ്പുള്ള ഗവൺമെന്റ് പതിനാറായിരത്തഞ്ഞൂറ് കോടിയാണ് മദ്യത്തിൽ നിന്നുള്ള ലാഭം. അതിൽ നൂറ്റൻപത് കോടിയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് ചെലവഴിച്ചത്. പതിനാറായിരം കോടിക്ക് മദ്യം വിൽക്കുക, നൂറ്റൻപത് കോടിക്ക് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് ചെലവഴിക്കുക. ഇതെന്ത് എന്തൊരു ബുദ്ധിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അഭിലാഷിന് എന്നോട് യോജിക്കാൻ പ്രയാസമുണ്ടാകും. എനിക്ക് കക്ഷി രാഷ്ട്രീയം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ എന്നോട് വിയോജിപ്പിക്കേണ്ട. ഞാനൊരു സത്യം പറയുക. ഗവൺമെന്റ് എന്നാണോ ഏത് ഭരണകൂടവും മദ്യത്തിന്റെ ലാഭം വേണ്ടെന്ന് വെക്കുന്ന അന്ന് മാത്രമേ നമ്മുടെ കേരളവും സമൂഹവും രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ. ഒരു ഭാഗത്ത് മദ്യം കണ്ടമാനം വിതരണം ചെയ്യുക, എന്നിട്ട് മറ്റ് ലഹരികൾക്കെതിരെ പറയുക. ഖുർആൻ പറയുന്നുണ്ട്, നീ ചെയ്യാത്തത് നീ പറഞ്ഞു നടക്കരുത്.
നീ വിധിക്കപ്പെടും. വിധിക്കപ്പെടുന്നവർ എത്ര വിശ്വാസമുണ്ടെന്നറിയില്ല, പക്ഷേ ചെയ്യാത്തത് പറഞ്ഞു നടക്കുക. നമ്മുടെ കുട്ടികൾ ഏറ്റവും ആദ്യം കുട്ടികൾ എങ്ങനെയാ ലഹരിയിൽ പെടുന്ന അറിയുമോ? നമ്മളൊക്കെ തന്നെ പെടാറുള്ള ആളുകൾ പുകവലി കണ്ടിട്ടാ. ബാപ്പ പുകവലി വായിലേക്കെടുത്ത പുക ബാപ്പ മൂക്കിലൂടെ വിടുമ്പോ റഷീദ് മോൻ വിചാരിക്കും എൻ്റെ ബാപ്പ എന്തൊരു ശാസ്ത്രജ്ഞനാന്ന്. പിന്നെ അതുപോലെ തന്നെ ബാബുമോന്റെ അച്ഛൻ പുക ആകാശത്തിലേക്ക് ചുരുളായി വിടുമ്പോൾ ബാബുമോനും വിചാരിക്കും എൻ്റെ അച്ഛൻ മോശക്കാരനല്ലല്ലോ. അങ്ങനെയാണ് മക്കൾ പുകവലിയിലേക്ക് വന്നത്. ആ പുകവലിച്ചുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ലഹരിയിലേക്ക് വരുന്നത്. ഏറ്റവും അധികം കേരളത്തിൽ സിഗരറ്റിൻ്റെ, ഇന്ത്യയിലും കേരളത്തിലും സിഗരറ്റിൻ്റെ ഏജന്റായ ഒരു മന്ത്രിയുണ്ട് നമ്മളുടെ സർക്കാർ. ഒന്നുകിൽ അദ്ദേഹം സിഗരറ്റ് കച്ചവടം നിർത്തണം, അല്ലെങ്കിൽ മന്ത്രിപ്പണി അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളൊക്കെ പറയുക. നിങ്ങളത് പറയണമെന്നില്ല, ഞങ്ങളിങ്ങനെ ദുആ ചെയ്യുക, രണ്ടാലൊന്നേ പറ്റൂ. അതുകൊണ്ട് മദ്യത്തിൽ നിന്നുള്ള വരുമാനം അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകാത്ത കാലത്തോളം നമ്മൾ രക്ഷപ്പെടില്ല. സർക്കാർ അങ്ങനെ തയ്യാറാകണമെങ്കിലോ സർക്കാരിൽ നമ്മൾ സമരസമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കണം. ഞങ്ങൾ മലപ്പുറം കലക്ട്രേറ്റിലെ സത്യാഗ്രഹം ഇന്ന് അറുന്നൂറ്റി അൻപതാമത്തെ ദിവസമാണ്. ഞങ്ങൾ കാര്യമായ മഴയുണ്ടായിട്ടും നൂറ് നൂറ്റൻപത് ആളുകളുടെ ഒരു കലക്ട്രേറ്റ് മാർച്ച് നടത്തി. ഞാൻ പറയുന്നത് K N M, I S M, M G M, I G M ഇവരെല്ലാം ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ സർക്കാർ മദ്യക്കച്ചവടം നിർത്തുക എന്നാവശ്യപ്പെട്ട് എല്ലാ കലക്ട്രേറ്റിലേക്ക് ഒരു മാർച്ച് നടത്തണമെന്ന. ആ മാർച്ച് കൊണ്ട് സർക്കാർ നിർത്തുമോ? ഇല്ല. അത് സർക്കാരിലേക്ക് ഒരു സമര സന്ദർഭമാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് ഇപ്പം മദ്യവും ലഹരി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാകുന്നില്ല. അത് ഭാര്യയും വൈഫും എന്ന് പറയുന്നില്ല. ഇത് രണ്ടും ഒന്നല്ലേ? മദ്യം തന്നെയാണ് ലഹരി, ലഹരി തന്നെയാണ് മദ്യം. നിങ്ങളറിയുമോ, എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഷാക്കിർ ബാബുവിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി രണ്ടിൽ നടത്തിയ ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണിത്. ഇതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടല്ലോ, ഇത് ചുവപ്പും നീലയും രണ്ട് വരയുണ്ടല്ലോ. ഇത് ലഹരി പദാർത്ഥങ്ങളുടെ ഒരു പട്ടികയാണ്. അതിൽ ഇവ ലഹരി സമൂഹത്തെ, ഉപയോഗിക്കുന്ന ആളെ, ബന്ധുക്കളെ, സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നാ പഠനം. ഏറ്റവും വലിയ ലഹരി ഏതാണെന്നാണ് പഠനം. ആ ചുവന്ന അടയാളം കാണുന്നത് ഉപയോഗിക്കുന്ന ആളെ ബാധിക്കുന്നതാണ്.
അല്ല, ചുവന്ന അടയാളം കാണുന്നത് സമൂഹത്തെ ബാധിക്കുന്നതാണ്, നീല അടയാളം കാണുന്നത് ഉപയോഗിക്കുന്ന ആളെ ബാധിക്കുന്നതാണ്. എന്തെല്ലാത്തിന് പഠനം നടത്തി? ആൽക്കഹോൾ, മദ്യം, ഇവർ എൺപത് സ്കോർ കൊടുത്തു. എൺപതിൽ എഴുപത്തിരണ്ടാണ് ആൽക്കഹോളിന്റെ സ്കോർ. അതാകട്ടെ ഉപയോഗിക്കുന്ന ആളേക്കാൾ അതാകട്ടെ ഉപയോഗിക്കുന്ന ആൾക്ക് കൂടുതലും മറ്റുള്ള ആളുകൾക്ക് കുറവുമാണ്. രണ്ടാമത്തേത് ഹെറോയിൻ. ഹെറോയിൻ അൻപത്തി അഞ്ചാണ് സ്കോർ. അതിൽ പകുതിയിലധികവും ഉപയോഗിക്കുന്ന ആൾക്കാണ് ബാധകം, സമൂഹത്തിനല്ല. മൂന്നാമത്തേത് ക്രാക്ക് കൊക്കൈൻ. ഒരു ദോശ, മസാല ദോശ എന്ന് പറയും പോലെ ക്രാക്ക് കൊക്കൈൻ ഒരു വിശേഷപ്പെട്ട കൊക്കൈനാണ്. അത് അൻപത്തിനാലാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് കൂടുതലും മറ്റുള്ളവർക്ക് കുറവുമാണ്. അതുപോലെ തന്നെ മെറ്റാംഫെറ്റാമിൻ, അതാണ് എം ഡി എം എയിലെ പ്രധാന ചേരുവ. കണ്ടോളൂ, അത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നവന് തന്നെ ബാധിക്കുന്നു, സമൂഹത്തിന് കുറവാണ് എം ഡി എം എ. പിന്നെയാണ് കൊക്കൈൻ. കൊക്കൈൻ എന്ന് പറയുന്ന ലഹരി പദാർത്ഥം, അത് കണ്ടില്ലേ ചോന്ന വര ചെറുതായിട്ടാണ്, അത് ഉപയോഗിക്കുന്നവനാണ് കുറവ്. അതുപോലെ തന്നെ ടുബാക്കോ, ടുബാക്കോ എന്ന് പറഞ്ഞാൽ പുകയില, അത് എത്രയെന്നറിയോ? സ്കോർ ഇരുപത്തിയാറാണ്. ഗഞ്ച, കഞ്ചാവ് ഇരുപത്തിമൂന്നാണ്. ഇതിൽ മെറ്റാംഫെറ്റാമിൻ കണ്ടില്ലേ, അത് ഉപയോഗിക്കുന്നവന് തന്നെയാണ് പ്രധാനമായി ബാധിക്കുക നമ്മളുടെ എം ഡി എം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മദ്യപിക്കുന്നവൻ ഒരു പത്ത് വയസ്സിൽ പതിനഞ്ച് വയസ്സിൽ മദ്യപാനം തുടങ്ങി അൻപത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴേക്ക് അയാൾ കല്യാണം കഴിക്കുന്നു, മക്കളെ സൃഷ്ടിക്കുന്നു, മാതാപിതാക്കളെ കരയിക്കുന്നു, നാട് മുഴുവൻ കുട്ടിച്ചോറാക്കുന്നു, ക്രിമിനൽ കേസിൽ പെടുന്നു, അന്യർക്ക് സ്വൈരം കൊടുക്കുന്നില്ല, ദാമ്പത്യ കലഹം, ഭാര്യയെ ആക്രമിക്കുന്നു അഥവാ കൊല്ലുന്നു, അയൽ വീട്ടുകാർക്ക് ശല്യം ചെയ്യുന്നു. ഇതൊക്കെയാണ്. അവനൊരു പത്തൊൻപത് കൊല്ലക്കാലം ജീവിച്ചാൽ അങ്ങനെ ഒരു നൂറ് കുടിയന്മാരൊരു വാർഡിലുണ്ടെങ്കിൽ എന്താ വാർഡിൻ്റെ കഥ? എന്നാൽ എം ഡി എം എ അതല്ല അഭിലാഷ്. ഒരു മോൻ പതിനഞ്ച് പത്ത് വന്ന് വയസ്സിൽ ഇത് കഴിച്ചു തുടങ്ങിയ പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും കല്യാണവും കഴിക്കുന്നില്ല, മക്കളും ഉണ്ടാകുന്നില്ല, അഞ്ചു കൊല്ലം കൊണ്ടുപോകാൻ അങ്ങ് ചത്തുപോകും. മകൻ മരണപ്പെട്ടാൽ, മരണമടഞ്ഞാൽ ദുഃഖിക്കുക മാതാവും പിതാവുമാണ്. പിതാവ് കാലക്രമേണ മറക്കും, അമ്മ മരണം വരെ എൻ്റെ മോൻ അല്ലാ എൻ്റെ മോൻ എന്ന് വിചാരിച്ചിരിക്കും. സൂചിപ്പിക്കുന്നത്, നിങ്ങളൊരു സർവേ എടുത്തു നോക്ക്, നിങ്ങളെ ചുറ്റുപാടിൽ എം ഡി എം എ കൊണ്ട് എത്ര കുടുംബങ്ങൾ തകർന്നു, കള്ള് കുടിച്ച് കാലാകാലം എത്ര ദാമ്പത്യം തകർന്നു, എത്ര വിവാഹമോചനമുണ്ടായി, എത്ര ഭാര്യാമർദ്ദനമുണ്ടായി, എത്ര ബലാത്സംഗമുണ്ടായി. എം ഡി എം എക്കാരൻ പൈസ തീർന്നാ മാത്ര ഉമ്മേനെയും ബാപ്പേനെയും അച്ഛനെയും അമ്മേനെയും കൊല്ലാൻ നോക്കുക. ഇപ്പോൾ ആളുകൾ പേടിക്കുക. ഇപ്പോഴെന്താ നിങ്ങളൊക്കെ ഇറങ്ങാൻ കാരണം? മക്കളെപ്പോഴാണ് നമ്മളെ കൊല്ലുക എന്ന പേടിയിലാണ് സമൂഹം. ഇതെന്താ കാര്യം? അള്ളാഹുവിൻ്റെ ഒരു കുതിരത്തായി.
കേരളത്തിൽ എട്ട് കൊല്ലം മുമ്പ് ഇരുപത്തൊൻപത് ബാറുകളാണ് ഉള്ളത്. ഇപ്പൊ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ബാറുണ്ട്. ആരും അനങ്ങിയില്ലാലോ, ഞങ്ങൾ പാവങ്ങളല്ലാതെ. ഈ മലപ്പുറം ജില്ലയിൽ എന്ന് പറഞ്ഞാൽ നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ആഹ്വാനം ചെയ്യപ്പെട്ട ആലു ഇമ്രാനുള്ള ഖുർആൻ ഇന്ത്യയിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് അരക്കോടി ജനങ്ങളുണ്ട്. ആ നാട്ടിലാണ് ആലു ഇമ്രാൻ മനസ്സിലുള്ളവരാണ്. ഇവിടെ ഒരു ബാറേ ഉണ്ടായിരുന്നുള്ളൂ എട്ട് കൊല്ലം മുമ്പ്. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഇരുപത്തേഴ് ബാറായി. ഇരുപത്തെട്ടാമത്തത് പൂരപ്പുഴയിൽ പണി പൂർത്തിയാകുന്നു. ഇരുപത്തൊമ്പതാമത്തത് അരീക്കോട് കീശ്ശേരി പണി തുടങ്ങിക്കഴിയും. ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതാണ് അള്ളാഹുവിന്റെ കുതിരത്ത്. അബ്കാരി മുതലാളികൾ ശവക്കോട്ടകൾ സൃഷ്ടിച്ചു, ബാർ മുതലാളിമാർ. അതിന്റെ മുമ്പിലൂടെ നമ്മളൊക്കെ ജമാഅത്തെ ഇസ്ലാമിയും എം ജി എമ്മും മുജാഹിദും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാവരും കൈയും വീശി നടന്നുപോയി. കണ്ടില്ല, ഈ ശവക്കോട്ടകൾ കണ്ടില്ല. അത് കാണാത്ത ഉമ്മയ്ക്കും ബാപ്പയ്ക്കും അച്ഛനും അമ്മയ്ക്കും അള്ളാഹു കൊടുത്ത ശിക്ഷയാണ് നോക്കിയാൽ കാണാത്ത പൊടി രൂപത്തിലുള്ള എം ഡി എം എക്കെതിരെ റോട്ടിലിറങ്ങുക. നേരെ മറിച്ച് മദ്യവ്യാപനത്തിനെതിരെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ രാജ്യം രക്ഷപ്പെടുമായിരുന്നു. ഇനി ഞാൻ ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ആലു ഇമ്രാൻ പറഞ്ഞില്ലേ, എന്താണ് എനിക്ക് ആ വാക്കുമായിട്ടുള്ള ബന്ധം എന്നറിയാമോ? ഹുസൈൻ മടവൂർ സാഹിബ് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പിലാത്തറയിൽ കൊണ്ടുപോയി, ഓർമ്മയുണ്ടോ? അവിടെ കെ എൻ എമ്മിൻ്റെ ഒരു മഹാസമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ബിലാൽ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി ഇസ്ലാമിലേക്ക് വന്നതാണ്. അയാൾ അമേരിക്കക്കാരനാണ്. അദ്ദേഹം ആ പ്രസംഗം ഉദ്ഘാടനം ചെയ്യുന്ന ഏത് വാചകത്തോടു കൂടിയെന്നറിയോ? അള്ളാഹുവിൻ്റെ മഹിതവചന സംഹിതയായ വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വഴിയുടെ ആധാരമായ ഹദീസുകളും മുറുകെ പിടിച്ചുകൊണ്ട് അല്ലയോ ഇസ്ലാം സമൂഹമേ, മുന്നോട്ട് പോകാൻ ഞാൻ നിന്നെ ആഹ്വാനം ചെയ്യുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞതൊരു വാചകം കൂടിയുണ്ട്, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ആഹ്വാനം ചെയ്യപ്പെട്ട സമൂഹമേ, അള്ളാഹുവിൻ്റെ വചനം നീ വിസ്മരിച്ചാൽ, നീ അതിനെ അവഗണിച്ചാൽ മറ്റെന്ത് ഇബാദത്ത് ചെയ്തിട്ടും നിനക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ഉണ്ടാവില്ല. അവനെ സംപ്രീതനാക്കിയും അവനാൽ സംപ്രീതനാക്കപ്പെട്ടും അല്ലയോ ശാന്തി പ്രാപിച്ച ആത്മാവേ എന്നാണ് ഇസ്ലാമിനുള്ള സംബോധന. അപ്പോ ഈ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. തിന്മകളിൽ ഖുർആൻ ഖുർആൻ പറഞ്ഞ പേർ ഹംർ എന്നാണ്. ഹംർ എന്ന വാക്കിന്റെ അർത്ഥം ബുദ്ധിക്ക് മറയിടുന്നത് എന്നാണ്. ബുദ്ധിയെ മറച്ചു കളഞ്ഞാൽ ഉമ്മയും അമ്മയും അച്ഛനും ബാപ്പയും പള്ളിയും കിബിലയും ആൾത്താരയും കുർബാനയും ശാന്തിയും ശ്രീകോവിലൊന്നുമില്ല, റോഡും തോടുമില്ല, പാമ്പും പട്ടിയുമില്ല, ആങ്ങളെയും പെങ്ങളുമില്ല, ബുദ്ധി മറഞ്ഞു പോയാൽ. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യം സകല തിന്മകളുടെയും പെറ്റമ്മയും പോറ്റമ്മയുമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് മദ്യം സകല തിന്മകളുടെയും താക്കോലാണ്. റസൂലിന്റെ സന്തത സഹചാരി ഉറ്റമിത്രമായിരുന്ന അസ്രത്ത് അലി പറഞ്ഞു, മദ്യം വ്യഭിചാരത്തെയും മോഷണത്തെയും കാൾ നികൃഷ്ടമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇളകാത്തത്? ഇളകാത്തത് എന്ന് ഞാൻ പറയുന്നില്ല, ഇളകിത്തുടങ്ങിയതിന്റെ ലക്ഷണമാണ്. ലോകത്ത്, ഇന്ത്യയിൽ, കേരളത്തിൽ, ഈ നമ്മളുടെ എടവണ്ണയിൽ ഏറ്റവും വലിയ ഭീകരതയുള്ള രണ്ട് സംഗതികളാണ്. ഒന്ന് വർഗീയതയും ഒന്ന് ലഹരിയും. വർഗീയതയ്ക്കെതിരെ പ്രബോധനങ്ങൾ തന്നെ തുടർന്നാൽ മതി. ലഹരിക്കെതിരെ, മദ്യം ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ പ്രബോധനങ്ങളോടൊപ്പം പ്രക്ഷോഭണങ്ങളും വേണം. പ്രക്ഷോഭണമാണ് ജിഹാദ്. ജിഹാദ് ഇസ്ലാമിങ്ങളെ പറ്റി, മുജാഹിദിനെ പറ്റി വിശേഷിച്ചും ഒരാരോപണം ഞാൻ കേട്ടു. കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, കലക്ടർമാർ ഒക്കെയുള്ളൊരു മീറ്റിങ്ങിൽ എനിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടി വർഗീയതയ്ക്കെതിരെ. അപ്പോൾ ഒരു muslim വിഭാഗത്തിന്റെ നേതാവ്, ഏതാന്ന് ഞാൻ പറയുന്നില്ല, അയാൾ പറയുക, ഈ മുജാഹിദ് എന്ന് പറയുന്നതാണ് കലക്ടർ ഏറ്റവും വലിയ വർഗീയവാദി. ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്ന് പറയുന്നതിൻ്റെ കേരളത്തിലെ രൂപമാണ് കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ. ആരൊക്കെ ഈ ഹിക്മത്ത് ആരും ഒന്നും മിണ്ടുന്നില്ല. എൻ്റെ പ്രസംഗം കഴിഞ്ഞു പോയി. അവസാനം ഞാൻ എഴുന്നേറ്റ് നിന്ന് കലക്ടറോട് പറഞ്ഞു, ഇയാൾക്കൊരു ബോധവും വിവരവുമില്ലാതെ പറയുന്നതാണ്. കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാന ശിലയാണ്. അപ്പോൾ ഇയാളെല്ലാവരും നോക്കി. ഞാൻ പറഞ്ഞു, അയാൾക്ക് മുജാഹിദ് എന്താണ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അയാൾ വളരെ അന്ധമായി പഴയ ചില കാര്യങ്ങൾ മന്ത്രവും ചരണവുമായിട്ട് കഴിയുന്നൊരു പാർട്ടിയാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോഴാണ് അവിടെ ബോധ്യമായത്, മുജാഹിദ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ്. മുജാഹിദിന്റെ നേതാക്കളിൽ നിന്നാണ് വലിയ വലിയ ഇസ്ലാമിക ബോധം മറ്റുള്ളവർക്ക് ആദ്യമാദ്യം പകർന്നു കിട്ടിയത്. എനിക്കങ്ങനെയാണ് കിട്ടിയത്. ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഖുർആനെ പറ്റി ചർച്ച ചെയ്യാത്ത ആഴ്ചയിൽ ഒരിക്കൽ ചർച്ച ചെയ്യും. എൻ്റെ ഭാര്യയെ നിങ്ങൾക്കറിയാമോ? വെളിച്ചം പദ്ധതി പരീക്ഷയ്ക്ക് എഴുതിയിട്ട് നൂറിൽ നൂറ് മാർക്കും വാങ്ങി പതിനായിരം റുപ്യ അവാർഡ് കിട്ടിയ സ്ത്രീയാണ്. അവൾ എൻ്റെ കൂടെ മലപ്പുറം സത്യാഗ്രഹത്തിലുണ്ട്. ഞങ്ങൾ സത്യാഗ്രഹം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ടത്, ഞാൻ മുസ്ലിങ്ങളോട് ഞാൻ പറയാറുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളുടെ പലായന കാലത്ത് ഒരു കാര്യം പറഞ്ഞു. ഒരു ചെറുപ്പക്കാരനെ റസൂൽ കാണുകയാണ്. ആ ചെറുപ്പക്കാരന്റെ പ്രത്യേകത റസൂൽ ശ്രദ്ധിച്ചു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഈ യാത്ര, നിങ്ങളുടെ ഈ കുടുംബ റാലി യാത്ര, ഈ യാത്ര എന്തിനാണെന്നറിയോ? ഇന്നമൽ ഔമാലു ബിന്നിയാത്ത്. കേട്ടിട്ടുണ്ടല്ലേ? അതെപ്പോഴാണ് റസൂൽ പറഞ്ഞതെന്നറിയുമോ? ആ ഓട്ടത്തിന്റെ ഇടയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ, ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ കണ്ണ് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മേൽ നിന്ന് പോകുന്നില്ല. റസൂൽ പറഞ്ഞു, ഈ ജാഥയിൽ പരലോക സൗഖ്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതാകാം, അല്ല ഇഹലോകത്ത് ചില കാര്യങ്ങളാണ് ഉദ്ദേശിക്കെങ്കിൽ അതാകാം. നിങ്ങളുടെ കർമ്മത്തിന്റെ ഉദ്ദേശം എന്താണോ അതാണ് കർമ്മത്തിന്റെ ഫലം. അതുകൊണ്ട് ഞാൻ I S എമ്മിനോട് പറയുന്നു, ഈ യാത്ര ഇന്നമൽ ഔമാലു ബിന്നിയാത്ത്, ഇത് പരലോക സുഖത്തിനും ഇഹലോക സുഖത്തിനുമുള്ള യാത്രയാണ്. ഇഹലോക സുഖം എങ്ങനെ? വീടിനുള്ള പേരെന്താ അറബിയിൽ? ബൈത്ത് എന്നാ. പക്ഷേ ബൈത്തല്ല വീട്, വീട് മസ്കനായിരിക്കണം, ശാന്തിഗേഹം. ശാന്തിഗേഹമാകണമെങ്കിൽ അശാന്തി ഉണ്ടാകരുത്. അശാന്തി ഉണ്ടാകരുതെങ്കിൽ ബുദ്ധിക്ക് മറയിടുന്ന ഒന്നിലും പെട്ടുപോകരുത്, മക്കളും ഉമ്മയും ബാപ്പയും ഒന്നും. അങ്ങനെ സ്വത്തമായ മനസ്സോടുകൂടി വളരുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ ശാന്തി പുലരുകയുള്ളൂ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വിശ്വാസി വന്ന് ചോദിച്ചു, തിരുമേനി, എനിക്ക് അങ്ങി പറയും പോലെ ജീവിക്കാനൊന്നും ആവൂല, ഞാൻ എന്ത് ചെയ്യണം പുണ്യവാനാകണമെങ്കിൽ? എടോ സഹോദര, മനുഷ്യ ശരീരത്തിൽ രണ്ട് പ്രധാന ഇറച്ചി കഷ്ണങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് കൽബ്. കൽബിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ആ ഇറച്ചി കഷ്ണം നല്ലത് ചീത്ത കടന്നു വന്നാലും നല്ലതാക്കി മാറ്റുന്നതാണ്. എന്താണ് കൽബ് ചെയ്യുന്നത്? മോശമായ രക്തം വന്നാൽ അതിൻ്റെ ശുദ്ധീകരണത്തിന് ഹൃദയവും പങ്കെടുക്കുന്നു. ചീത്ത രക്തം വന്നാൽ അയോർട്ടയും ആർട്ടറിയും എല്ലാവരും പഠിച്ചതല്ലേ? അങ്ങനെ ചീത്ത രക്തം വന്നാൽ നല്ല രക്തമാക്കി മാറ്റുകയാണ് ഹൃദയത്തിൻ്റെ ഒരു ദൗത്യം. ചീത്തയായ ചിന്തകൾ വന്നാൽ നല്ല ചിന്തകളായി മാറ്റുകയാണ് കൽബ്. അതുകൊണ്ട് നീ ഒന്നും ചെയ്യണ്ട, നിന്റെ കൽബ് നന്നായാൽ നീ നന്നായി, ലോകം നന്നായി. അതാണ് നല്ല കേരളം. നല്ല കേരളം സംഭവിക്കണമെങ്കിൽ നല്ല ജനത ഉണ്ടാകണം. നല്ല ജനത ഉണ്ടാകണമെങ്കിൽ നല്ല കൽബുണ്ടാകണം. നല്ല കൽബുണ്ടാകണമെങ്കിൽ നല്ല കാര്യങ്ങൾ വായിക്കുകയും പഠിക്കുകയും കേൾക്കുകയും വേണം. ഈ സാധനം എല്ലാവരെയും വഴിതെറ്റിക്കുന്നു. ഈ സാധനം റസൂലിന്റെ കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലല്ലോ. അപ്പൊ റസൂൽ മൊബൈൽ ഫോണിനെ കുറിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ട്? റസൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട് മൊബൈൽ ഫോണിനെ കുറിച്ച്. എന്താണെന്നറിയോ? കേട്ടോളൂ.
അള്ളാഹുവേ, അനാവശ്യമായ വിവരങ്ങളിൽ നിന്ന് എന്നെ നീ രക്ഷിച്ചു തരണമേ. അതാണ് റസൂലിന്റെ പ്രാർത്ഥന. അനാവശ്യവും ആവശ്യമുള്ളതുമായ വിവരങ്ങൾ ഇതിലുണ്ട്. അതിന് മദ്യത്തെക്കുറിച്ച് അല്ലയോ പ്രവാചകരെ, മദ്യത്തെക്കുറിച്ച് അവർ നിങ്ങളോ നിങ്ങളോട് ചോദിക്കുമായിരിക്കും. നിങ്ങൾ എന്ത് മറുപടി പറയും? മറുപടി ഇങ്ങനെ പറയുക, അതിൽ നന്മയുമുണ്ട് തിന്മയുമുണ്ട്. തിന്മയാണ് കൂടുതലെങ്കിൽ ഉപേക്ഷിക്കുക, നന്മയാണ് കൂടുതലെങ്കിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് ഈ പെട്ടിയിലെ ഇത് ഇബ്ലീസ് പെട്ടിയുമാകും, ഇത് അള്ളാഹുവിൻ്റെ പെട്ടിയുമാകും. ഇത് നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ മക്കളെ ശീലിപ്പിക്കുക, ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ശീലിപ്പിക്കുക. പക്ഷേ ചീത്ത കാര്യങ്ങൾക്കൊരു ലക്ഷണമുണ്ട്. മനുഷ്യ മനസ്സിൽ മനുഷ്യ മനസ്സിൽ വിലക്കപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ എവിടെ ഉണ്ടെങ്കിൽ മനസ്സിൻ്റെ ചീത്ത ഭാഗം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെ തിരിച്ചു പിടിക്കലാണ് നഫ്സുൽ അമ്മാറയും ലവാമയും മുത്തവുമയും. നിങ്ങൾക്കറിയാമല്ലോ, നഫ്സുൽ അമ്മാറയിൽ നിന്ന് നഫ്സുൽ മുത്തവുമ നഫ്സുൽ ലവാമയിലെത്തി അവിടുന്ന് ശുദ്ധീകരണ പ്രക്രിയയിലൂടെ വിജയിച്ചാൽ അവൻ നഫ്സുൽ മുത്തവുമയിന്നയിലെത്തി, അല്ലെങ്കിൽ തിരിച്ചു അവൻ നഫ്സുൽ അമ്മാറയിൽ തന്നെ എത്തും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നഫ്സുൽ അമ്മാറയിൽ നിന്ന് നഫ്സുൽ ലവാമയിലൂടെ നഫ്സുൽ മുത്തുമയിന്നയിലേക്ക് നമ്മുടെ മക്കളെ, സമൂഹത്തെ, ഭാര്യയെ, ബാപ്പയെ, ഭർത്താവിനെയൊക്കെ എത്തിക്കണമെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് വേറെ എങ്ങോട്ടും പോകേണ്ടതില്ല. ഖുർആൻ മുറുകെ പിടിച്ചാൽ മതി. ഖുർആനെ പറ്റി ഞാൻ പറയാറുണ്ട്, ഖുർആൻ ഒരു ദീനോമീറ്ററാണ്. ദീനോമീറ്റർ എന്ന് പറഞ്ഞാൽ അറിയാമോ? പാലിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കുന്നത് ലാക്ടോമീറ്റർ. മഴ പെയ്യുന്നോ ഇല്ലയോ, മഴ പെയ്യുന്ന അളവ് വർഷമാവിധി. പനി നോക്കുന്നത് തെർമോമീറ്റർ. ഞാൻ ദീനിയാണോ അല്ലയോ എന്ന് നോക്കുന്ന ദീനോമീറ്റർ, അതാണ് ഖുർആൻ. ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കും, അല്ലാഹുവേ ഞാൻ എത്രമാത്രം ദീനിയാണ്, ഞാൻ എത്രമാത്രം കാഫിറാണ്, ഞാൻ എത്രമാത്രം മുനാഫിക്കാണെന്ന് ഖുർആൻ മനസ്സിൽ വെച്ച് ചിന്തിച്ചാൽ ഉത്തരം കിട്ടും. അതുകൊണ്ട് എൻ്റെ ആത്മബന്ധുക്കളെ, നിങ്ങളുടെ യാത്ര ഗംഭീരമാകട്ടെ. വയലാർ രാമവർമ്മ ഒരു കവിത എഴുതിയത് ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം മദ്യത്തിനെതിരെയൊന്നല്ല, നല്ല മദ്യപനായിരുന്നു. അദ്ദേഹം വേറെ സന്ദർഭത്തിൽ എഴുതിയ കവിത, കോടക്കാറ്റിലലഞ്ഞുലഞ്ഞ് ചിടയും ചിക്കിക്കിടന്നീടുമിക്കാട്. നമ്മുടെ സമൂഹം അങ്ങിങ്ങു പറിച്ചെറിഞ്ഞ തളിരും പൂവും പിടഞ്ഞിടവേ. ചെറിയ മുക്ക മക്കൾ, മുത്തശ്ശിമാർ, പാവങ്ങൾ, ആക്രമിക്കപ്പെട്ടവർ, നാടന്ത പ്രഹരങ്ങളേറ്റ് കിടിലം കൊൽക മുലപ്പാലുമായി പാടം നീന്തി വരുന്ന പൗർണമി.
I S എമ്മിൻ്റെ നല്ല കേരളം പദ്ധതി നിനക്കാകട്ടെ ഗീതാഞ്ജലി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ജഗത്, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനും നിങ്ങൾക്ക് എന്നെ കേൾക്കാനും ഇടവരുത്തിയ ദയാനിധി അള്ളാഹുവിന് എല്ലാ സ്തുതികൾ അർപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.